നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കും. അതാത് മാസം പെൻഷൻ തുക കൃത്യമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ധനവകുപ്പ് സ്വീകരിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ ജനുവരി മാസം മുതലുള്ള 5 മാസത്തെ കുടിശ്ശിക രണ്ട് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യും. ഈ സാമ്പത്തിക വർഷം രണ്ട് ഗഡുവും ബാക്കി മൂന്ന് ഗഡു അടുത്ത സാമ്പത്തിക വർഷവും നൽകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ചട്ടം 300 അനുസരിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ ഡിഎ കുടിശ്ശികയിൽ പ്രത്യേക ഉത്തരവിറക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഓരോ സാമ്പത്തിക വർഷവും രണ്ട് ഗഡു വീതം കൊടുത്ത് കുടിശ്ശിക തീർക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. 2021 മുതൽ കേരളം കേന്ദ്ര വിവേചനം നേരിടുകയാണെന്നും ഇതിനാലാണ് വിവിധ പദ്ധതി ആനുകൂല്യങ്ങൾ കുടിശ്ശികയായി കിടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്ഷേമ ആനുകൂല്യങ്ങളിലും കുടിശ്ശികയുണ്ട്. സമയബന്ധിതമായി സർക്കാർ കുടിശ്ശിക നിവാരണവും നടത്തും. സാമൂഹിക kshema pension കൂട്ടാൻ സർക്കാരിന് പദ്ധതിയുണ്ട്. ഇതിനായി ചിലവുകൾ ചുരുക്കലിന് അതിശക്തമായ നടപടികൾ സ്വീകരിക്കും. വിവിധ വകുപ്പുകൾ ഈ മാസം 31-നകം പ്രത്യേക ഉത്തരവിറക്കും. കടുത്ത പണഞ്ഞെരുക്കത്തിനിടയിലും സർക്കാർ അവശ്യ വിഭാഗത്തെ ചേർത്ത് നിർത്തുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ജൂലൈ 23-ന് 2024-25-ലെ കേന്ദ്ര ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ കുറിക്കുന്നത് പുതിയ ചരിത്രം. ഇതോടെ തുടർച്ചയായി ഏഴ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ധനമന്ത്രിയായി നിർമ്മല സീതാരാമൻ മാറും. ചെറുകിട ഇടത്തരം കർഷകർക്ക് വരുമാന പിന്തുണ ഉറപ്പാക്കാനായി ആവിഷ്കരിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ ആനുകൂല്യം ഇക്കുറി ബജറ്റിൽ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചേക്കും. നിലവിൽ 2000 രൂപയുടെ മൂന്ന് ഗഡുക്കളായി ആകെ 6000 രൂപയാണ് പ്രതിവർഷം കർഷകർക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിൽ നൽകുന്നത്. ഇത് 8000 രൂപയോ 10,000 രൂപയോ ആയി ഉയർത്തിയേക്കാമെന്നാണ് വിലയിരുത്തൽ. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.